ഹായ് ഹലോ, എല്ലാവരും എന്താ പറയുന്നത്, സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഉച്ചയൂണൊക്കെ കഴിഞ്ഞോ? അതോ ഉച്ചയൂണൊക്കെ കഴിക്കാനായി വരുവാണല്ലേ? സമയമായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഏതായാലും നമുക്കൊരു അടിപൊളി മീൻകറി ഉണ്ടാക്കിക്കൊണ്ട് ഉച്ചയൂണ് കഴിക്കാം പോവല്ലേ? ഇത് കണക്ക് നിങ്ങൾ ആരെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ കേട്ടോ. ഇത് സ്പെഷ്യലായിട്ടുള്ള മീൻകറിയാണ്. വാ.
വാവ്, സൂപ്പർ മീൻകറിയാണ് മക്കളെ. ഇജ്ജാതി മീൻകറി നമ്മൾ ഈ അടുത്ത സമയത്ത് കൂട്ടിയിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. ഇതണക്കല്ല നമ്മളെപ്പോഴും ഉണ്ടാക്കുന്നത്. മിക്സിയുടെ ജാർ എടുത്തിട്ട് ഒരു പിടി കുരുമുളകും കൂട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. മീഡിയം സൈസിലെ തക്കാളി എടുത്തിട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ചട്ടി അങ്ങോട്ട് ചൂടായപ്പോഴത്തേക്ക് നമ്മുടെ മൂന്നാല് സ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് കടുകിട്ട് കടകട കടാ പൊട്ടുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂട്ടത്തിൽ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒരു പിടി ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് രണ്ടെണ്ണം അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പിടി കറിവേപ്പിലയും കൂടിയിട്ട് നന്നായിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്ക് തീ കൂട്ടി വെക്കരുത്. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവും. നമുക്ക് നന്നായിട്ട് വഴന്ന് വരാൻ വേണ്ടിയിട്ടായതുകൊണ്ട് തന്നെ തീ കുറഞ്ഞ രീതിയിൽ വേണം നമുക്കിട്ട് മൂപ്പിക്കാനായിട്ട്. ഇതൊന്ന് ചെറിയ കളറ് ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് തന്നെ ദേ ഇപ്പോൾ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഒരു സ്പൂൺ കാശ്മീരി മുളക്. കാശ്മീരി മുളക് പൊടിയുടെ പ്രത്യേകത എരിവ് കുറവായിരിക്കും, കളറ് കാണുകയും ചെയ്യും. അപ്പോൾ നമുക്ക് കാശ്മീരി മുളക് പൊടി ഇട്ടു, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായിട്ട് അതൊന്ന് മൂപ്പിക്കാം. നമ്മുടെ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയാണ്. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരച്ചു വെച്ച മസാലയുണ്ടല്ലോ, നമ്മുടെ കുരുമുളകും തക്കാളിയും കൂടെ ഉള്ളത്, അത് നന്നായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് മൂക്കാൻ വേണ്ടി സമയം കൊടുക്കാം നമുക്ക്. അതിനുശേഷം നമ്മൾ അര സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് മസാലയിലൊക്കെ നന്നായിട്ട് ഈ സമയത്ത് ഉപ്പ് പിടിച്ചോളും. അപ്പോൾ അതിനൊരു രണ്ട് മൂന്ന് രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കൊന്ന് ഇളക്കി കൊടുത്തേക്കാം. സാധാരണ നമ്മളിങ്ങനെയല്ലല്ലോ മീൻകറി വെക്കുന്നത് അല്ലേ? അപ്പോൾ ഏതായാലും ഇതൊരു സ്പെഷ്യൽ ഐറ്റം കൂടിയാവും. ഈ സമയത്ത് നമുക്ക് വാളംപുളി, ഞാൻ രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. വാളംപുളി നന്നായിട്ട് കലക്കിയെടുത്ത് ഒഴിച്ചു കൊടുക്കാം. സാധാരണ നമ്മൾ കൂടുതലും മീൻകറിയിലൊക്കെ ഉപയോഗിക്കുന്നത് കൊടംപുളിയാണല്ലോ ഉപയോഗിക്കുന്നത്. നമ്മൾ മിക്കപ്പോഴും കൊടംപുളി ഇട്ടാണ് വെക്കുന്നത്. പ്രത്യേകിച്ചും വടക്കോട്ടൊക്കെ എല്ലാവരും കൊടംപുളി തന്നെ ഉപയോഗിക്കുന്നത്. തെക്കോട്ടുള്ളവർ കുറച്ചൊക്കെ വാളംപുളി ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ ഇതിൽ നമ്മൾ വാളംപുളിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കൂടുതലിത് നമ്മുടെ മിക്സിയുടെ ജാറിലുണ്ടായിരുന്ന ആ മസാലയും കൂടെയൊക്കെ ഒന്ന് കലക്കിയെടുത്ത് വെള്ളം ലേശം ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചെടുത്തതാണ്. അത് തന്നെ നമ്മളിപ്പോൾ അരപ്പിലോട്ട് ഒഴിച്ചു കൊടുത്തേക്കുന്നുണ്ട്. അത് നന്നായിട്ട് അരപ്പ് ഒന്ന് കലക്കിയെടുത്തതിന് ശേഷം മൂടി വെച്ച് അടച്ചു വെച്ച് നമുക്ക് ആ തിളയ്ക്കുന്ന സമയം വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തിയാണ് കേട്ടോ. മത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മീഡിയം സൈസുള്ള മത്തിയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ മത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മത്തി ജസ്റ്റ് നമ്മൾ ഇട്ടതിന് ശേഷം ഒന്ന് ആ തവി വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കണം. ശരിക്കും അങ്ങോട്ട് ഇളക്കാൻ പറ്റില്ല, കാരണം മീനായതുകൊണ്ട് നന്നായിട്ട് പൊടിഞ്ഞു പോവുകയെ. അപ്പോൾ ഏതായാലും നമ്മൾ അടച്ച് വെച്ച് മൂടി വെച്ചൊരു ചെറിയ തീയിൽ കേട്ടോ, തിളച്ചതായതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ തീയിലിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ദേ നന്നായിട്ട് കുറുകി വരുന്നുണ്ട് കേട്ടോ കറിയൊക്കെ. ഒരു നാലഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ നന്നായിട്ട് കുറുകുന്നുണ്ട്. വീണ്ടും ഞാൻ അതൊന്ന് നോക്കാൻ വേണ്ടിയാണ് അടപ്പ് തുറന്നത്. വീണ്ടും ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ മൂന്നാല് മിനിറ്റും കൂടെ ഞാനൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് നമ്മുടെ മീനൊക്കെ വെന്തിട്ടുണ്ട്. ആ വെന്ത് വന്ന് നമ്മൾ അടുപ്പ് ഓഫാക്കാനാവുമ്പോൾ തന്നെ നമ്മൾ ഒരു ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. കൂട്ടത്തിൽ ഒരു പിടി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് അടുപ്പങ്ങ് ഓഫാക്കിയിട്ടേക്കാം. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മീൻകറി ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഇത് കണക്ക് ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഇത് കണക്കൊന്നും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്തേക്കണേ മക്കളെ. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you.